നമസ്കാരം. നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും ഓരോരോ വഴിയിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. ജീവിതത്തിൻ്റെ പച്ചത്തുരുത്തുകൾ തേടി അലയുന്ന ജീവിതയാത്ര, അതിൻ്റെ അവസാനം എപ്പോഴും ഓരോരുത്തരും കൊണ്ടെത്തിക്കുന്നത് മരണമെത്തുമ്പോഴാണ്. അതുവരെ നാം ഇങ്ങനെ ഓട്ടപ്പാച്ചിലുമായി പോയിക്കൊണ്ടേയിരിക്കും. ഈ ഓട്ടപ്പാച്ചിലിൽ ചിലരെല്ലാം ആ പച്ചത്തുരുത്തിൽ തന്നെ എത്തിച്ചേരും. മറ്റു ചിലരോ വിജനമായ ചില വഴികളിലൂടെയായിരിക്കും സഞ്ചരിച്ചു പോകുന്നത്. എന്താണേലും ജീവിതത്തിൻ്റെ ആ ഒരു പച്ചത്തുരുപ്പും ആ ഒരു പച്ചത്തുരുത്ത് അതും തേടി യാത്രയലയുമ്പോഴേക്കും യാത്രയായി സൂര്യാങ്കുരം ഏകയായി നീലാംബരം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ യാത്രയിലൂടെ മുന്നോട്ട് പോകുമ്പോഴേക്കും നമുക്കുള്ള ഓരോ അനുഭവം. അപ്പോൾ ഇവിടെ ഈ പച്ചത്തുരുത്ത് കിട്ടുന്നുമില്ലല്ലോ, പച്ചത്തുരുത്തിലൂടെ കടന്നു പോകുന്ന നാമൊക്കെ പലതും ചിന്തിക്കേണ്ടതുണ്ട്. നാം ആർക്കു വേണ്ടിയാ ജീവിക്കുന്നത്? ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ജീവിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ. ഓർത്താൽ ജീവിതമൊരു ചെറിയ കാര്യം, ആർത്തി കാണിച്ചിട്ടെന്തു കാര്യം. കേട്ടിട്ടില്ലേ? എത്ര സത്യമായ വരികളാണല്ലേ. അപ്പോൾ നാം ഓരോരുത്തരും ജീവിതം തുടങ്ങുന്നു, കുടുംബമാകുന്നു, കുട്ടികളാകുന്നു, പിന്നെ കുട്ടികളുടെ പുറകെ അവരെ ആളാക്കാൻ വേണ്ടി ഓട്ടം ഓടുന്നു. ഈ ഓട്ടപ്പാച്ചിലുമായി ഓരോരുത്തരും ഒരു 50 വയസ്സ് വരെയും ഈ ഓട്ടം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. 50 വയസ്സ് എത്തിക്കഴിയുമ്പോൾ കുട്ടികൾ അവരുടേതായ വഴികളിലേക്കൊക്കെ ആയി തുടങ്ങും. എന്നാലും മാതാപിതാക്കൾ ഓട്ടം നിർത്തില്ല, പിന്നെയും അവരുടെ പുറകെ തന്നെ. അതായത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിറക് പക്ഷിക്ക് വയ്ക്കുമ്പോൾ ആ പക്ഷി ആ ചിറകുമായിട്ട് ഓടാൻ കഴിവ് നേടുമ്പോൾ, ആ കഴിവിനൊത്തവർ സഞ്ചരിക്കുമ്പോൾ വീണ്ടും ആ ചിറകിൻ്റെ പുറകെ ഈ നമ്മുടെ മറ്റുള്ള ആഗ്രഹങ്ങളെല്ലാം മാറ്റിവെച്ച് ഈ കുഞ്ഞുങ്ങളുടെ പുറകെ ഓടേണ്ടതുണ്ടോ? നമ്മൾ നമ്മളുടേതായ ആഗ്രഹങ്ങളും നമ്മളുടേതായ കാര്യങ്ങളും എല്ലാം നിറവേറുന്നതിന് വേണ്ടിയിട്ടും നാം ശ്രദ്ധിക്കേണ്ടതല്ലേ? അങ്ങനെ ഒരാളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചു തരാം. ആ ആളാരാണെന്ന് നിങ്ങൾ തന്നെ നോക്കുക. അത്തരത്തിലുള്ള ഒരാൾ കണ്ടോ, കഴിഞ്ഞ 2 വർഷമായിട്ട് അറിഞ്ഞു പോരുന്ന ഒരാളെ കൂടെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് നമ്മുടെ നിഷ സാരംഗ്. അവർ 50 വയസ്സ് വരെ തികച്ചും കുട്ടികൾക്ക് വേണ്ടി മാത്രമായിരുന്നു ജീവിച്ചിരുന്നത്. രണ്ട് പെൺകുട്ടികളാണ്. ഈ രണ്ട് പെൺകുട്ടികളെയും അവരുടേതായ വഴികളിൽ എത്തിച്ചു. ഇന്നോ അവർ നമ്മുടെ മുന്നിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാം കേൾക്കുന്നതാണ്. അവരെ ഇങ്ങനെ എയറിലിട്ട് മറ്റുള്ള ഓരോരുത്തരും ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതൊക്കെ നാം കേൾക്കുന്നുണ്ട്. അപ്പോൾ 2 വർഷമായി അറിയുന്നയാളെ കൂട്ടുകൂടാൻ കിട്ടി. അപ്പോൾ ഇനി എനിക്കും വേണം ഒരു കൂട്ട്. നല്ല കാര്യം. കാരണം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, അവരവരുടെ വഴിയിലെത്തി. ഇനി അവർക്ക് അമ്മ എന്ന രീതിയിൽ ഒരുപക്ഷെ വേണ്ടത്ര കെയർ ഇവരിലേക്ക് കൊടുക്കാൻ സാധിക്കും എന്നില്ല. നാം വിചാരിക്കുന്ന രീതിയിൽ കുട്ടികൾ നമ്മളോടൊപ്പം എപ്പോഴും നിന്നെന്ന് വരില്ല. കാരണം നമ്മളുടെ ചുറ്റുപാട് നാം മനസ്സിലാക്കേണ്ടത് കുട്ടികളെ വളർത്തുവാനും അവരുടെ വഴിയിലാക്കുവാനും മാതാപിതാക്കൾ കൂടെ നിൽക്കേണ്ടതുണ്ട്. പക്ഷേ കുട്ടികൾ ഉയർന്ന് വളർന്ന് വലുതായി അവരുടേതായ സ്വന്തം കാലിൽ നിലനിൽപ്പായി കഴിയുമ്പോഴേക്കും സ്വന്തമായിട്ട് സ്വാതന്ത്ര്യം, സാമ്പത്തികമായ കാര്യങ്ങളിൽ സ്വതന്ത്രമായി ഇൻഡിപെൻഡൻസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളായി. പിന്നെ മാതാവിനെ കേൾക്കണമെന്നില്ല, അനുസരിക്കണമെന്നില്ല. അവരുടെ ഇഷ്ടങ്ങളും സ്വാതന്ത്ര്യവുമായി അവർ പുറത്തേക്ക് പോകുന്നു. പക്ഷേ അനുസരണയോടുകൂടി പോകുമ്പോൾ അവർക്ക് വന്നിരിക്കുന്ന അനുഭവങ്ങളായിരിക്കില്ല പിന്നെ അനുസരിക്കാത്ത വഴിയിലൂടെ അവർ സഞ്ചരിക്കുമ്പോൾ അവർക്ക് വന്നു ചേരുന്നത് എന്നത് അവർ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവർ കുറേ കൂടി അനുഭവ ജ്ഞാനമുള്ള വഴികളിലൂടെ പോകുമ്പോൾ മാത്രമായിരിക്കും. കാരണം എന്തെന്നാൽ മാതാപിതാ ഗുരു ദൈവം. അതുകൊണ്ട് തന്നെ മാതാവിനെയോ അതുപോലെ തന്നെ രക്ഷിതകർത്താക്കളെയോ അനുസരിക്കാതെ പോകുന്ന പെൺകുട്ടികളുണ്ടെന്നും, അങ്ങനെ അനുസരിക്കാതെ പോകുമ്പോൾ അവർ ചെന്ന് ചേരുന്ന വഴികളിലെ അവർക്ക് പണമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയുണ്ട്, അതുകൊണ്ട് എനിക്ക് ആരെയും അനുസരിക്കേണ്ടതില്ല എന്നൊരു ചിന്തയോടുകൂടി മുന്നോട്ട് പോകുന്ന ചില പെൺകുട്ടികൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അവർക്ക് വന്നു ചേരുന്ന അനുഭവം, ചില ചില വിവാഹ ബന്ധങ്ങൾ, അതൊക്കെ നാം പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ പേരെടുത്ത് നിൽക്കുന്ന ചില പെൺകുട്ടികൾ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. അന്ന് മാതാപിതാക്കൾ പറഞ്ഞ വാക്കുകൾ അനുസരിച്ചിരുന്നുവെങ്കിൽ ഇന്നെനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് ചിന്തിച്ചു പോരുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ പെൺകുട്ടികൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, മാതാപിതാക്കളായാലും ഏത് രക്ഷകർത്താവായാലും നിങ്ങളോടൊപ്പം നിൽക്കുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവരെ അനുസരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഭാവിക്ക് ഗുണമേ ഉണ്ടാവുള്ളൂ, ഒരിക്കലും ദോഷമുണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിൽ മാതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് രണ്ട് മക്കളെ വളർത്തി വലുതാക്കി അവരെ വിവാഹത്തിലെത്തിച്ചു, അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. സ്വന്തം അസ്തിത്വം ഇനിയും തൻ്റേത് മാത്രമെന്ന രീതിയിൽ തനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന രീതിയിൽ ചിന്തിച്ച് നമ്മുടെ നിഷാ സാരംഗ് കണ്ടെത്തിയ കൂട്ടുകാരനെ കണ്ടല്ലോ. ഇത്രയും ദിവസം എയറിൽ നിർത്തിയിരിക്കുമായിരുന്നു അവരെ. അപ്പോൾ നിഷാ സാരംഗിൻ്റെ വിവാഹം ഈ കഴിഞ്ഞയിടെ കഴിഞ്ഞു എന്ന രീതിയിൽ ഒരു രണ്ടാം വിവാഹം അവർ ചെയ്തുവെങ്കിലേ ഏറ്റവും നല്ല കാര്യമാണ്. കാര്യം വേറൊന്നുമല്ല, കുട്ടികളെ വളർത്തി വലുതാക്കി അവരുടെ വഴിയിലേക്കാക്കി അവർ സ്വതന്ത്രരായി നീങ്ങിക്കഴിയുമ്പോഴേക്കും പിന്നെ അമ്മയെ അവർ വേണ്ടത്ര ശ്രദ്ധിക്കണമെന്നില്ല. അവരുടെ കാര്യങ്ങളെല്ലാം നിറവേറ്റി തന്നൊരമ്മയാണെന്ന ചിന്ത പിന്നെ അവർക്കുണ്ടാകണമെന്നില്ല. അവർക്ക് എങ്ങനെ ഇനി അവരുടെ കാര്യം മുന്നോട്ട് നോക്കി പോകാമെന്നൊരൊറ്റ സ്വാർത്ഥമായ ചിന്തയിലായിരിക്കും ചിലപ്പോൾ കുട്ടികൾ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ തന്നോടൊപ്പം നിന്ന തൻ്റെ അമ്മയാണ് തനിക്കെല്ലാമായിരുന്നത് എന്നൊരു ചിന്ത കുട്ടികളിൽ വരണമെന്നില്ല. കാരണം തൻ്റെ വഴി വെട്ടിത്തെളിക്കുന്നതിന് വേണ്ടി അമ്മയുടെയോ അച്ഛൻ്റെയോ മറ്റു രക്ഷിതാക്കളുടെയോ ആവശ്യമുണ്ടായിരുന്നു. ഇനി എനിക്ക് ഇവരുടെ ആരുടെ ആവശ്യമില്ലാതെ മുന്നോട്ട് പോകാനറിയാം, അവരോട് കാര്യങ്ങൾ ആലോചിക്കണമെന്നില്ല, സ്വതന്ത്രമായി ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി അവർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കുട്ടികൾ മാതാവിനെ ശ്രദ്ധിക്കണമെന്ന ആ ഒരു രീതി നിന്നും വ്യത്യസ്തമായിട്ട് തനിക്ക് തൻ്റേതായ ആഗ്രഹങ്ങൾ നിറവേറ്റണമെന്ന ചിന്തയിൽ നിഷാ സാരംഗ് മുന്നോട്ട് പോയെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. എന്താണേലും പുതിയൊരു ദാമ്പത്യം അതവർക്ക് ദീർഘസുമംഗലിയായിട്ട് അവർ ആഗ്രഹിക്കുന്ന ആ ഒരു വഴിയിലൂടെ മുന്നേറുവാനായിട്ട് സർവ ഐശ്വര്യവും ജഗദീശ്വരൻ നൽകട്ടെ എന്ന ആശംസകളുമായി ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ഓരോരുത്തരും വളരെ ലോജിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങളിതിനെ വിലയിരുത്തുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു സമൂഹത്തിലെ നമ്മൾ രക്ഷിതാക്കൾ മക്കളെ വളർത്തി വലുതാക്കി അവരെ സ്വതന്ത്രരാക്കി അവരുടെ വഴിയിലേക്ക് വിട്ടു കഴിയുമ്പോഴേക്കും അപ്പോൾ ഏകദേശം മാതാവും പിതാവും ഏകദേശം 50ഉം 60ഉം ഒക്കെ വയസ്സെത്തി കഴിഞ്ഞിരിക്കും. അപ്പോൾ ഇതിനിടയിൽ കുട്ടികൾ അവർക്ക് സ്വന്തമായി കൂട്ടുകൂടാൻ പറ്റിയ ഒരാളെയും കണ്ടെത്തിയിരിക്കും. ആ കൂട്ട് ആയിരിക്കും പിന്നെ അവർക്കെല്ലാം. പിന്നെ മാതാവിനെയും അല്ലെങ്കിൽ മറ്റു രക്ഷകർത്താക്കൾ പറയുന്ന വാക്ക് കേൾക്കുവാനോ അവരെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണ് ഇന്ന് കണ്ടുവരുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെ സ്വന്തം കുടുംബത്തിലുള്ളവരുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ കൂട്ടും കൂടി പോകുന്ന ഒരു പെൺകുട്ടിയും ഭാവിയിൽ അവർ സുരക്ഷിതരായിരിക്കില്ല, അവർ സമാധാനത്തിൻ്റെ വഴിയിലായിരിക്കില്ല മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് കഴിയുക എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി നൽകിക്കൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും സമർപ്പിക്കുകയാണ്. എന്തായാലും നിഷാ സാരംഗ് ചെയ്ത പ്രവൃത്തി 100% ശരി എന്നുള്ളത് കൂടി, അതുകൊണ്ട് തന്നെ നല്ലൊരു ദാമ്പത്യം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും. Okay, thank you so much. Watch and subscribe and share. Thank you.